ഞങ്ങളുടെ യുണീക്ക് ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് കവി, ഗാനരചയിതാവ്, അഭിനേതാവ്, അതുപോലെ തന്നെ cinema പ്രവർത്തകൻ എന്നീ നിലകളിലൊക്കെ പ്രശസ്തനായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് TPC Valayannur. അദ്ദേഹത്തെ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ പരിചയപ്പെടുത്തുന്നു.
നമസ്കാരം.
ഈ TPC Valayannur എന്ന ഒരു പേരിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെടുന്നത്?
അത് എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോൾ കവിതകൾ എഴുതും. അഞ്ചെന്നാണ് കവിതകൾ എഴുതി പഠിച്ചത്. അന്ന് സ്കൂൾ
അല്ല, ഞാനത് ഇടക്ക് കയറിയിട്ട് ചോദിക്കണം. അഞ്ചാം ക്ലാസ് എന്ന് കവിതകൾ എഴുതി എന്ന് പറഞ്ഞല്ലോ, അപ്പം അതിനൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവുമല്ലോ, ആ ഒരു കാര്യം കൂടി.
ആ ആ ഓക്കെ ഓക്കെ ശരി, അതും കൂടെ ഞാൻ പറയാം. അഞ്ചാം ക്ലാസ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കവിത എന്താണെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ക്ലാസ്സിലെ അധ്യാപകൻ അന്ന് കയ്യെഴുത്ത് മാസിക
പണ്ട് കാലത്ത് അങ്ങനെയായിരുന്നു.
തുടങ്ങുന്നുണ്ട്, അങ്ങനെയുണ്ട്. അതിൻ്റെ പത്രാധിപരായിട്ട് എഡിറ്ററായിട്ട് എന്നെയാണ് തിരഞ്ഞെടുത്തത്. അപ്പോൾ എനിക്കിതെന്താ ചെയ്യേണ്ടതെന്നറിയില്ല, എങ്ങനെയാണ് കവിത എഴുതാമെന്നുള്ള അറിയില്ല. അപ്പം ഞാൻ മാഷോട് പറഞ്ഞു, മാഷേ എങ്ങനെയാണ് കവിത എഴുതാൻ, എനിക്കറിയില്ല. അതെന്ത് എഴുതാനാ? അപ്പം നീ നിൻ്റെ വീട്ടിൽ പൂച്ചുണ്ടോ? ആ പൂച്ച അവിടെ ഉണ്ട്. അപ്പോൾ പൂച്ചയായിട്ട് ഒന്ന് സംസാരിക്കാം. എന്താ പൂച്ചയെ മിണ്ടാത്ത്, മത്തിയും ചാറും കിട്ടിയില്ലേ എന്ന് പറയും. അപ്പോൾ പൂച്ച അതിനൊരു മറുപടി പറയും. അങ്ങനെ ഇതായിട്ട് ആ രീതിയിൽ പിന്നെ പൂവിനോട് കഥ പറയുക, വണ്ടിനോട് കഥ പറയുക, അങ്ങനെയൊക്കെയുള്ള ഒരു രീതിയിൽ സംസാരങ്ങളാണ്. അതാണ് കവിത.
ഓക്കെ.
അപ്പോൾ അന്നാണ് ആ തുടക്കം പറഞ്ഞതുകൊണ്ടാണ് അത് വെച്ച് കണ്ട് ഞാൻ എഴുതി തുടങ്ങി.
ഇപ്പൊ കുട്ടിക്കാലത്തെ കാര്യം പറയാം. അഞ്ചാം ക്ലാസ് നിന്ന് തുടങ്ങിയെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു 10 വയസ്സിൽ പിന്നെ കവിത എഴുതി തുടങ്ങി.
ആ ആ
ഓക്കെ. അപ്പോൾ ആ സമയത്ത് അച്ഛനും അമ്മയും അല്ലെങ്കിൽ വീട്ടുകാരൊക്കെ ഈ കവിത എഴുത്തിനെ സപ്പോർട്ട് ചെയ്തിരുന്നു?
ആരുമില്ല, അവർക്കത് അറിയില്ല, സപ്പോർട്ട് ചെയ്യാൻ ആളില്ല, ഒന്നുമില്ല.
ഇല്ല. ആ.
ഞാൻ എഴുതി അങ്ങനെ ക്ലാസ്സിലൊക്കെ പാടും. അങ്ങനെ ആറാം ക്ലാസ്സിലെത്തി. അതിൻ്റെയും പിന്നെ ആറാം ക്ലാസ്സിലും മാഗസിൻ എഡിറ്റർ ഞാൻ തന്നെ. ഏഴാം ക്ലാസ്സിലെത്തി മാഗസിൻ എഡിറ്റർ ഞാൻ തന്നെ. ഈ സ്കൂൾ മാഗസിൻ്റെ എഡിറ്ററായിട്ട് തിരഞ്ഞെടുത്ത് അതും ഞാൻ തന്നെയാണ്. അങ്ങനെയാണ് ഈ കലയും എഴുത്തുമായിട്ടൊക്കെ ബന്ധപ്പെട്ടത്.
എവിടെയൊക്കെയായിരുന്നു പിന്നെ പഠിച്ചതൊക്കെ?
ഞാൻ 1 മുതൽ 4 വരെ വളയന്നൂർ GLP school, 5 മുതൽ 7 വരെ Peruvayal saint Xavier's UP school, 8ാം ക്ലാസ്സിൽ നിന്ന് ഗവൺമെൻറ് ഹൈസ്കൂൾ വാഴക്കാട്, മലപ്പുറം ജില്ല.
ആ ഹാ ഹാ.
അവിടെ ഒരു കൊല്ലം പഠിച്ചതിന് ശേഷം വീണ്ടും കോഴിക്കോട് ജില്ലയിൽ ഈ കൊടുവള്ളി ഹൈസ്കൂളിലേക്ക് എത്തി.
ഓ.
കൊടുവള്ളി ഹൈസ്കൂളിൽ 2 കൊല്ലം പഠിച്ചതിന് ശേഷം വീണ്ടും മലപ്പുറത്ത് തന്നെ ഹൈസ്കൂളിൽ.
അല്ല, ആ സമയത്ത് ഇപ്പം പിന്നെ സ്വന്തം നാട് വളയന്നൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
വീടൊക്കെ അവിടെ തന്നെ, മാറ്റം വളയന്നൂർ.
വളയന്നൂർ പിന്നെ ചെറുപ്പക്കടുത്താണല്ലോ.
ആ ചെറുപ്പയ്ക്കടുത്ത് വളയന്നൂർ.
ആ സമയത്ത് പിന്നെ വാഴക്കാട് എന്ന് പറഞ്ഞല്ലോ, അന്ന് പാലമുണ്ടോ അവിടെ?
വാഴക്കാട് ഇല്ല, പാലില്ല, തോണിയിൽ പോകണോ, ചാലിയാർ കടന്നിട്ട് അങ്ങനെ നടക്കണോ?
ഓ. മഴക്കാലത്തൊക്കെ ഭയങ്കര ഭയങ്കര പ്രശ്നമല്ലേ?
ഓ, അതൊക്കെ ഇണങ്ങിച്ചേർന്ന്.
വലിയൊരു
കാരണം പുഴവക്കിലാണ് നമ്മളൊക്കെ വീട്.
ആ ഹാ ഹാ.
അപ്പം ഈ പുഴയിനൊന്നും ഭയമല്ല.
ഒരു പേടിയില്ല.
അന്ന് ചാലിയാർ എന്ന് പറഞ്ഞാൽ ഗ്വാളിയോർ റൈനോസിൻ്റെ ആ പിന്നെ കെടുതി സഹിക്കുന്ന ഒരു സമയമാണ് ചാലിയാറിൽ.
ഉം, ഉം, ഉം.
കറുത്ത വെള്ളം, വെളുത്ത നുര, നല്ല സ്മെല്ല് ഒക്കെയുള്ള ആ ഒരു സമയമാണ്
ഓ ഓ. ഇത് ഏത് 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 കാലഘട്ടമായിരിക്കും?
അത്. 70, 71, 72, 73 ആ കാലഘട്ടത്തിലാണ്
ആ ഒരു സമയത്തല്ലേ? അല്ല, ചാലിയാർ എന്ന് പറഞ്ഞാൽ അത്രയും വെള്ളമുള്ള നദിയാണ്.
അത്. അതായത് വളയന്നൂരിൽ നിന്ന് കൽപ്പള്ളി കടവ് വരെ ഞങ്ങൾ നടക്കും.
ഉം,
കൽപ്പള്ളിയിൽ നിന്ന് തോണി കയറി അക്കരെ കടന്നാൽ വാഴക്കാടെത്തി.
ഉം.
വാഴക്കാട് നിന്ന് പിന്നെ അങ്ങോട്ട് കുറേയും കൂടെ എത്തണം സ്കൂളിൻ്റെ അടുത്തേക്ക്.
ഓ ഓ.
അങ്ങനെയാണ് അന്ന് പോകുന്നത്.
അപ്പം പിന്നെ ഈ ഹൈസ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞു.
അങ്ങനെ കഴിഞ്ഞത്.
അതിനുശേഷം പിന്നെ സിനിമയുടെ അല്ലെങ്കിൽ cinema മേഖലയിലൊക്കെ എത്തിയല്ലോ.
അത് അത് അല്ല, അതിന് ശേഷം ഞാൻ SSLC കഴിഞ്ഞതിന് ശേഷം ഈ ഇവിടെ യൂണിവേഴ്സൽ ആർട്സിൽ അങ്ങനെയാണ് കോഴിക്കോട്ടെത്തി എത്തുന്നത്.
ഉം. ആ ആ, ചിത്രകല.
ആ ചിത്രകല അന്ന് ആൻ്റണി മാഷ് ഉള്ള സമയത്ത്.
അപ്പൊ ചിത്രകാരനാണോ താൻ?
ആ അതെ, ചിത്രകാരൻ കൂടിയായിരുന്നു. പോൾ കല്ലാനോട് ആണ് എൻ്റെ മാഷ്.
ആ, യെസ്. ഓ, നമ്മളെ വേണ്ടപ്പെട്ട ആളാണ്.
ആ യൂണിവേഴ്സൽ ആർട്സിൽ അങ്ങനെയാണ്.
ഓ. പോൾ
അന്ന് എനിക്കൊരു ചിത്രകാരനായ ഒരു മാഷാവണം എന്നുള്ളൊരാഗ്രഹമായിരുന്നു.
പോൾ പോൾ മാഷ് നമ്മളെ ഒരു ഗുരു കൂടിയാണ്.
അതെ അതെ അതെ.
ഉം.
അപ്പോൾ അങ്ങനെയാണ് ഉണ്ടായിരുന്നത്.
ഉം.
അത് പരാജയപ്പെട്ട്.
ഓ.
അത് ചാക്കീരി വിദ്യാഭ്യാസ മന്ത്രിയായ സമയത്ത് പുതിയ നിയമനം പാടില്ല എന്നുള്ളൊരു ഉത്തരവുണ്ടായി.
ഉം.
ഡ്രോയിങ്, ക്രാഫ്റ്റ്, ഗെയിംസ് ഈ 3 എണ്ണത്തിന്.
അങ്ങനെ അധ്യാപകനാവാനുള്ള മോഹം ഉപേക്ഷിച്ചു.
അങ്ങനെ ആ മോഹം ഉപേക്ഷിച്ച്
പിന്നെ സിനിമയുടെ മേഖലയിലേക്ക് പോയി.
cinema മേഖലയ്ക്ക്.
അപ്പോൾ അതിൽ cinema മേഖലയിലേക്ക് എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ നല്ല പണിയുണ്ട്.
അല്ല, ഞാനത് അന്ന് film റെപ്രസെൻറ്റേറ്റീവായിട്ട് ജോലി ചെയ്തു.
ഉം.
ആദ്യം തന്നെ പത്രപ്രവർത്തകനായി.
ഓ.
പത്രപ്രവർത്തകൻ എന്ന് പറഞ്ഞാൽ ഈ വൈകുന്നേരം ഇറങ്ങുന്ന പത്രമല്ലേ, സായാഹ്ന പത്രം.
ആ, സായാഹ്ന പത്രം.
അപ്പം ജനമണി എന്ന് പറഞ്ഞ ഒരു പത്രം അന്ന് ഇറങ്ങിയിരുന്നു.
ഉം.
കോഴിക്കോട് ഫ്രാൻസിസ് റോഡിലാണ് അതിൻ്റെ പിന്നെ പ്രസ്സൊക്കെ ഉള്ളത്.
ഉം. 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 ഉം.
അത് ആ പത്രം അവരെ ജനമണി എന്ന് പറഞ്ഞ പത്രത്തിൻ്റെ പത്രാധിപ പങ്കജം പൈക്കാട്ടായിരുന്നു.
ഉം. ഓ.
അത് കോഴിക്കോട് കോർപ്പറേഷനിലെ പിന്നെ മത്സരിച്ച് BJPയുടെ സ്ഥാനാർത്ഥി കൗൺസിലറായി ഒക്കെ ആയി.
ഓ, അത് ശരി.
അപ്പോൾ അവരായിരുന്നു എൻ്റെ പത്രാധിപ.
ഓ
അപ്പോൾ അതിൻ്റെ അവരെ കീഴിൽ ഞാൻ അതിൻ്റെ ഒരു പാർട്ട് ടൈം സിറ്റി റിപ്പോർട്ടറായിട്ട് അങ്ങനെ തുടങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്.
ഓ, അത് ശരി.
അങ്ങനെയാണ് എനിക്ക്
പത്രപ്രവർത്തന മേഖലയിലേക്ക് എത്തുന്നതല്ലേ?
എത്തുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം film റെപ്രസെൻറ്റേറ്റീവായിട്ട് ജോലി കിട്ടുകയാണ്.
ഉം. അല്ല, ഈ cinema റെപ്രസെൻറ്റേറ്റീവായി പോയി എന്ന് പറഞ്ഞു, അത് സിനിമയിൽ അഭിനേതാവാനുള്ള മോഹം കൊണ്ടാണോ അല്ലെങ്കിൽ പാട്ട് എഴുതാനുള്ള മോഹം കൊണ്ടാണോ?
അതെ, അങ്ങനെ അല്ലല്ല, അഭിനേതാവാനുള്ള ആഗ്രഹം അങ്ങനെ എത്തിപ്പെടുന്നതുകൊണ്ട് cinema റെപ്രസെൻറ്റേറ്റീവ് ആയാലും അഭിനേതാവില്ല, അത് വേറെ കാര്യമുണ്ട്.
അതെ. ഓ, ആ, പക്ഷെ അങ്ങനെയാണ് നിങ്ങൾ.
പക്ഷേ അതെ, എനിക്കൊരു തൊഴിലുമായി അങ്ങനെയാണ്.
ആ ഹാ ഹാ.
പിന്നെ അന്ന് റെപ്രസെൻറ്റേറ്റീവിൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ എവിടെ പടം കളിക്കുകയാണെങ്കിലും അവിടെ film കമ്പനീൻ്റെ ഒരാളുണ്ടാവും.
ഉം. ഉം. ഓഹോ.
മാത്രമല്ല അതിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും പിന്നെ നല്ല നമുക്ക് ഒരു സാർ എന്ന് എല്ലാവരും ആ വിളിക്കുന്ന രീതിയിലുള്ള ഒരു ബഹുമാനം കിട്ടുന്നുണ്ട്.
ഉം. അതെ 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 അതെ. അന്ന് വലിയ പെട്ടിയൊക്കെ ആയിരുന്നില്ലല്ലേ?
അങ്ങനെയായിരുന്നു. ആ ആ ആ ബസ്സിൻ്റെ മേതെ അതൊക്കെ കയറ്റി അവിടെ ഒക്കെ ഇറക്കാനൊക്കെ ആളുണ്ടാവും.
ഉം. ഓരോ തിയേറ്ററിൽ എത്തിക്കണം അല്ലേ?
അത് എത്തിക്കഴിഞ്ഞ് അവിടെ പടം തീരുന്നവരെ ഉണ്ട്. ഒരു മാസം 2 മാസമൊക്കെ ഒരു കമ്പനീൻ്റെ പടം കളിക്കും.
ഉം.
ആ പടം കഴിഞ്ഞാൽ വേറെ പടം കളിക്കും. അങ്ങനെ അവിടെ അങ്ങനെ ആ ക്ലാസ് ബി അധികം ടാക്കീസുകളാണ് അന്നുള്ളത്.
പിന്നെ ബി ക്ലാസ്, സി ക്ലാസ്. ഓ ഓ,
അപ്പോൾ ഞാൻ കണ്ണൂരായിരുന്നു അധിക സമയത്തുണ്ടാകാറ്.
അത് ശരി.
അവിടെ കുടിയാമല, പിന്നെ നടുവിൽ,
ഉം. ഉം.
ചെമ്പേരി, ചക്കരക്കല്ല്,
ആ, മലയോര മേഖലയാണല്ലേ? ആ, ചക്കരക്കല്ലുണ്ട് എൻ്റെ നാട്.
അവിടെയൊക്കെയാണ് എൻ്റെ കരുണ ടാക്കീസ്.
ചക്കരക്കൽ കരുണ.
കരുണ ടാക്കീസ് പിന്നെ രാധാകൃഷ്ണേട്ടൻ ഇനി
കരുണയൊക്കെ പൂട്ടിപ്പോയി. അമൃതി ഉണ്ടായിരുന്നു ചക്കരക്കല്ല്.
രാധാകൃഷ്ണേട്ടൻ ഇനി അതിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു.
പിന്നെ അഞ്ചരക്കണ്ടി കൃഷ്ണ ഉണ്ടായിരുന്നു.
അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാലം ഞാൻ അവിടെ ഈ മേഖലയിൽ ഇങ്ങനെ വർക്ക് ചെയ്തു.
പെരളശ്ശേരി ശ്രീദീപി ഉണ്ടായിരുന്നു.
ഓ, ഉണ്ട് ഉണ്ടായി. ചെമ്പേരി ജൂബിലി ടാക്കീസ് അന്ന് തളിപ്പറമ്പ്.
ഉം. അപ്പം പിന്നെ ഇപ്പം സിനിമേൻ്റെ റെപ്രസെൻറ്റേറ്റീവ് ആയിട്ട് പോയല്ലോ, അങ്ങനെയാണോ ഈ അഭിനയ മേഖലയിലേക്ക് എത്തുന്നത് സിനിമയിൽ?
അതെ, അഭിനയ മേഖലയിൽ അതിന് മുമ്പുണ്ട് നാടകങ്ങളിലൂടെ.
ഉം.
അതായത് ഞാൻ പിന്നെ LP സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ആ സ്കൂളിൻ്റെ വാർഷികം കൊണ്ടാടിയപ്പോൾ നൃത്ത സംഗീതത്തിലൂടെയാണ് ഞാൻ അതിൽ വരുന്നത്.
ഉം. ഉം. ഉം.
ഒരു വേടൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ഡാൻസും ഒക്കെ ആയിട്ട് നൃത്ത സംഗീതം ആയിട്ട് വയലാറിൻ്റെ മാനിഷാദ എന്ന് പറഞ്ഞ കഥയാണ് അത്.
ഓ. ഉം. ഉം.
KG Kuruvangad എന്ന് പറഞ്ഞ ഒരു അധ്യാപകനുണ്ടായിരുന്നു.
ഉം.
അദ്ദേഹമാണ് അതിൻ്റെ സംവിധാനമൊക്കെ ചെയ്ത്. അന്ന് അതിലേക്ക് ഒന്നാം ക്ലാസ്സിൽ നിന്ന് തന്നെ ഞാൻ സെലക്റ്റഡായി. ഞാൻ അങ്ങനെയാണ് അഭിനയമായിട്ട് ബന്ധപ്പെട്ട്.
അഭിനയത്തിലേക്ക് വരുന്നത്.
പിന്നെ എല്ലാ ക്ലാസ്സുകളിലും ഒക്കെ
ഏതൊക്കെ സിനിമയിലാണ് പിന്നെ അഭിനയിച്ചത്?
അഭിനയിച്ച cinema എന്ന് പറഞ്ഞാൽ തുടക്കം ക്രിമിനൽസ്, സലാം കാരശ്ശേരി എഴുതി സംവിധാനം ചെയ്ത ക്രിമിനൽസ് എന്ന് പറഞ്ഞ പടത്തിൽ ചെറിയ റോളിൽ വന്ന് അങ്ങനെ വന്നു.
ആ ഹാ ആ ഹാ ഹാ ഓഹോ. അല്ല,
അപ്പോൾ അതിൽ പ്രൊഡക്ഷനിൽ ഒക്കെ വർക്ക് ചെയ്ത് ചെയ്യാനുള്ളൊരു അവസരം കിട്ടി. അങ്ങനെയാണ് ഒരു മുഖം കാണിക്കാനൊരു അവസരം കിട്ടിയത്.
അതെ അതെ.
അത് കഴിഞ്ഞതിന് ശേഷം അത്യാവശ്യം നല്ല റോളിൽ പിന്നെ മണിച്ചേട്ടൻ്റെ കൂടെ തമിഴ് പടം പുതുസാൻ ഞാൻ പുറന്തേൻ,
കലാഭവൻ മണിയുടെ കൂടെ.
അതിൽ ഒരു മലയാളിയായ ചായക്കടക്കാരനായിട്ട് തമിഴ്നാട്ടിൽ ഞാൻ വരികയാണ് ഡയലോഗുള്ള സീനിൽ.
ഓ ഓ, അത് ശരി.
അപ്പോൾ മണിച്ചേട്ടൻ ഒരു പോലീസ് ഓഫീസറാണ്.
ഉം,
അദ്ദേഹം വന്ന് എന്നോട് വഴി ചോദിക്കുന്നു.
ഉം,
അപ്പോൾ ഞാനത് വഴിയൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. ആ ഒരു രീതിയിലുള്ള ഒരു പടം. പിന്നീട് നമ്മളെ സക്കീർ മഠത്തിൽ സംവിധാനം ചെയ്ത കോഴിക്കോട് നിന്ന് വെച്ചുള്ള നാദിർഷ അഭിനയിക്കുന്നൊരു പടത്തിൽ
ഉം, ഉം.
നമ്മൾ സിദ്ദീഖല്ല മറ്റേ ഹരിശ്രീ അശോകൻ്റെ മകൻ അർജുൻ അശോക് ആദ്യമായിട്ട് അഭിനയിക്കുന്ന പടം.
ആ ഹാ, അർജുൻ അശോകൻ. ആ ഹാ ഹാ ഹാ. ഓ.
ആ പടത്തിൽ എനിക്ക് ഒരു ഡയറക്ടറായിട്ട് ഒരു അവാർഡ് പടത്തിൻ്റെ ഒരു സംവിധായകനായിട്ട് അതെ അതെ അങ്ങനെ അഭിനയിക്കാനുള്ള ഒരു ചെറിയ വേഷത്തിൽ അത് ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വേഷം അങ്ങനെ കിട്ടി.
ആ, cinema സംവിധായകനായിട്ട്. ഉം. അപ്പോൾ അപ്പോൾ സിനിമയിൽ ഇങ്ങനെ അഭിനയിച്ചു വരുന്നു.
അത് അതിലൊരു
അതുപോലെ തന്നെ ഈ നാടകങ്ങൾ അല്ലെങ്കിൽ മറ്റ് സീരിയൽ
അങ്ങനെ ഒരു 5-10ഓളം സിനിമയിൽ ചെറിയ ചെറുതും വലുതുമായിട്ടുള്ള വേഷത്തിൽ ഡയലോഗുണ്ട്.
അഭിനയിച്ചു.
പിന്നെ ജയരാജ് സാറെ ഗുൽമോഹർ, അതിൽ കടമനിട്ടയുടെ കവിത പാടിക്കൊണ്ട് കവിയായിട്ട് നല്ലൊരു അവസരം കിട്ടി.
ആ, ഗുൽമോഹർ നല്ല. ഓ ഓ, അത് ശരി. അല്ല, അത് പിന്നെ നാടകങ്ങളും ഇതൊക്കെ കാണുമല്ലോ. നാടകം
നാടകങ്ങൾ അതിന് മുമ്പ് ഒരു ധാരാളം നാടകങ്ങൾ കളിച്ചിട്ടുണ്ട്.
എഴുതി.
അതിലൊക്കെ ഏറ്റവും നല്ല നടൻ എന്നുള്ള നിലയ്ക്ക് മലപ്പുറം ജില്ലയിലൊക്കെ യുവജനോത്സവത്തിൽ ഏറ്റവും നല്ല നടനായിട്ട് ജില്ലയിൽ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്.
അത് ശരി.
പിന്നെ സ്വന്തമായിട്ട് നാടകം എഴുതുകയും സംവിധാനം ചെയ്യുകയും ചെയ്യുന്ന ഒരിതുണ്ട്.
പിന്നെ ആകാശവാണീൻ്റെ പിന്നെ എ ഗ്രേഡ് ആർട്ടിസ്റ്റാണെന്ന് പറഞ്ഞല്ലോ.
ആകാശവാണി ആകാശവാണിയിൽ പിന്നെ ലിറിക്സിൽ എ ഗ്രേഡ് ആർട്ടിസ്റ്റാണ്.
ആ,
ലൈറ്റ് music ഇൽ ഒരുപാട് പാട്ടുകൾ എൻ്റെ സംഗീത ലളിത സംഗീത പാടുണ്ടല്ലോ അന്ന് കുട്ടികളൊക്കെ പഠിപ്പിക്കുന്നത്, അതിനകത്തൊക്കെ എൻ്റെ ഒരുപാട് പാട്ടുകളുണ്ട്, ഞാൻ എഴുതിയ പാട്ടുകൾ.
ഓക്കെ. ആ, അതെ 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 അതെ, ഉണ്ടല്ലേ. ഓ, കൂടുതലും പിന്നെ കലയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ലിറിക്സ് എഴുതാനാണോ താല്പര്യം?
എനിക്ക് അതാ താല്പര്യം, കവിതകൾ എഴുതാനും നാടൻ പാട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് പഠനവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നാടൻ പാട്ടുകൾ പാടുക, പഠിപ്പിക്കുക അവർക്കൊക്കെ.
ആണല്ലേ. ആ, അപ്പോൾ നമുക്ക് ഈ നാടൻ പാട്ടിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഒരു രസകരമായ ഒരു നാടൻ പാട്ട് ഒരു നാല് വരി ഒന്ന് പാടാമോ?
നമ്മൾ പാടാം. ഞാൻ കുട്ടികൾക്ക് വേണ്ടി തയ്യാറാക്കി പാടിക്കൊടുക്കുന്നൊരു പാട്ടാണ്.
ആ. ഉവ്വ.
എവിടെ ചെറിയ പിന്നെ LP school, അതായത് നേഴ്സറി കുട്ടികൾ മുതൽക്ക് പാടാവുന്ന ഒരു പാട്ടാണ്.
ഓ,
അത് യൂട്യൂബിൽ എൻ്റെ പാട്ടുണ്ട്.
ഓ,
തത്തമ്മേ തത്തമ്മേ നമ്മൾ തമ്മിൽ കൊത്തണ്ട, നമ്മൾ തമ്മിൽ കൊത്തിയാലോ തമ്മ് കൊത്തിച്ചാവല്ലോ. തത്തമ്മേ തത്തമ്മേ നമ്മൾ തമ്മിൽ കൊത്തണ്ട, നമ്മൾ തമ്മിൽ കൊത്തിയാലോ തമ്മ് കൊത്തിച്ചാവല്ലോ. നിന്റെ ചുണ്ടിന് ചോപ്പു നിറം, എൻ്റെ ചുണ്ടിനും ചോപ്പു നിറം, നിന്റെ ചുണ്ടിന് ചോപ്പു നിറം, എൻ്റെ ചുണ്ടിനും ചോപ്പു നിറം, പിന്നെന്തിനാ തത്തമ്മേ നമ്മൾ തമ്മിൽ കൊത്തണത്, പിന്നെന്തിനാ തത്തമ്മേ നമ്മൾ തമ്മിൽ കൊത്തണത്. ആ തത്തമ്മേ തത്തമ്മേ നമ്മൾ തമ്മിൽ കൊത്തണ്ട, നമ്മൾ തമ്മിൽ കൊത്തിയാലോ തമ്മ് കൊത്തിച്ചാവൂലേ.
അടിപൊളി, അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ. ഇപ്പം പിന്നെ ഈ കവിത അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ സിനിമാ പ്രവർത്തനത്തെ ഒക്കെ വീട്ടിലുള്ളവർ പിന്നെ നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരാൻ പറ്റുള്ളൂ, ആർക്കാണെങ്കിലും.
ഇപ്പം സജീവാണ് മറ്റേ കുടുംബക്കാരൊക്കെ.
അങ്ങനെ അങ്ങനെ ആ ഓ, ആദ്യകാലത്ത് സപ്പോർട്ടീവ് ആയിരുന്നില്ല.
അല്ല, അന്ന് അറിയില്ലല്ലോ, അവർക്കറിയില്ല.
ഓ ഉം,
ഇപ്പം ഞാനിത് എഴുതുന്നുണ്ട് എല്ലാം. ആദ്യം തന്നെ എഴുതി ദേശാഭിമാനി വാരിക, ചന്ദ്രിക, മാതൃഭൂമി, കേസരി, മലയാള നാട്, അന്ന് ഇത്രയും വാരികകളുണ്ട്, അതിലൊക്കെ എഴുതാറുന്നു.
ഉം, ഉം, ഉം. അത് ശരി.
അങ്ങനെ എഴുതി വന്ന് ആകാശവാണിയിലൂടെ പാട്ടുകളിങ്ങനെ ശരവർഷം കേൾക്കൽ തുടങ്ങി.
അല്ല, അതാ. ഓ,
ഇതോടുകൂടി ജനങ്ങളെ അംഗീകരിച്ച്, നാട്ടുകാരെ അംഗീകരിച്ച്, അപ്പോൾ ഇങ്ങനെ ഒരു രോഗമുണ്ട് എനിക്ക് എന്നുള്ളത് എല്ലാവർക്കും ബോധ്യമായി.
ഈ ഒരു പേരിൽ തന്നെയായിരുന്നു എഴുതിക്കൊണ്ടിരുന്ന TPC Valayannur?
അല്ല അല്ല അല്ല, അതായത് ഒരു കവിത TP Chandran Valayannur,
അല്ല. ഓ
അത് ദേശാഭിമാനിയിൽ എഴുതി.
ഉം,
രണ്ടാമത്തെ കവിത വളയന്നൂർ ചന്ദ്രൻ.
ഉം. ഓ, അങ്ങനെ പേര് മാറ്റി മറിച്ചുമൊക്കെ.
മൂന്നാമത്തെ കവിത TPC Valayannur.
ഉം.
ഇങ്ങനെ ഓരോ, എനിക്കറിയില്ലല്ലോ ഇതിനെക്കുറിച്ച്, ഓരോ സമയത്ത് തോന്നിയപ്പോൾ അങ്ങോട്ട് എഴുതി.
അത് ശരി.
അങ്ങനെയാണ് ദേശാഭിമാനിൻ്റെ അന്നത്തെ പത്രാധിപർ വാരികയുടെ MN Kurup സാഹിത്യകാരൻ, അയാൾ എന്നെ വിളിച്ച് നേരിട്ട് വിളിച്ചിട്ട് ഈ 3 പേരും നിങ്ങളുടെ പേരിലാണ്, ഒരു പേര് മാത്രം ഞാൻ സെലക്ട് ചെയ്യുന്നു, TPC Valayannur, ആ പേരിൽ മാത്രമേ ഇനി എഴുതാവൂ എന്നാണ്.
ഉം, ഉം. ഓ, യൂസ് ചെയ്യാൻ. ഉം.
അതോടുകൂടി മറ്റേ 2 പേര് ഞാൻ കട്ട് ചെയ്ത് ആ പേരിൽ എഴുതി. അങ്ങനെ തന്നെയാണ് എഴുതാറ്. അതാണിപ്പോൾ ഫേമസ് ആയത്.
ഓക്കെ. അപ്പോൾ പിന്നെ വീട്ടുകാരെ കുറിച്ചൊക്കെ?
വീട്ടുകാരൊക്കെ ഇപ്പം നല്ല അഭിപ്രായമാണ്.
അല്ല, പിന്നെ ഭാര്യ എന്താ ചെയ്യുന്നത്?
ഭാര്യയാലും മക്കളായാലും. ഭാര്യ വീട്ടിൽ ഹൗസ് വൈഫ്.
ഹൗസ് വൈഫും. മക്കളൊക്കെ?
മക്കൾ മൂത്ത മകൻ പിന്നെ ഞങ്ങളുടെ ഒരു സ്ഥാപനമുണ്ട്, ഉപാസന ഓഫ്സെറ്റ് പ്രസ്, അത് പൂവാട്ടുപറമ്പിൽ.
ഉം. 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 അതെവിടെ? പൂവാട്ടുപറമ്പ്.
അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ പ്രവർത്തനം കാര്യങ്ങളൊക്കെ നടത്തുന്നത് ഓനാണ്, മൂത്ത മോനാണ്.
ഓ. ഓ.
പ്രിൻറ്റിങ് ടെക്നോളജിയാണ് പഠിച്ചത്.
ഓ. ഓ, അത് ശരി.
മകൻ, രണ്ടാമത്തെ മകൻ സ്റ്റുഡിയോ ഉണ്ട്. അപ്പം ഫോട്ടോഗ്രാഫിയാണ് പഠിച്ചത്.
ഓ, രണ്ടും ആമക്കളാണ്.
രണ്ടാമത്തെ മകൻ അങ്ങനെയുണ്ട്. രണ്ട് മാമക്കൾ.
അല്ല, അവർക്ക് രണ്ടുപേർക്കും പിന്നെ ഇപ്പം പിന്നെ സാറിനെ പോലെ എന്തെങ്കിലും കലാ പിന്നെ
അതിൻ്റെ മൂത്ത മകൻ തബലിസ്റ്റാണ്.
തബല വായിക്കും.
മറ്റവൻ ചിത്രം വരയ്ക്കും, രണ്ടാമത്തെ മകൻ.
ഓ. ഇപ്പം പിന്നെ ഉം.
മകളുണ്ട്, ഒരു മകളുണ്ട്. മകളെ കല്യാണം കഴിച്ചുകൊണ്ട് മുക്കത്തെയാണ്.
ഓ.
പക്ഷേ ആള് ഫോട്ടോഗ്രാഫറാണ്, ക്യാമറാമാനാണ്.
ഓ, അത് ശരി.
ഓക്കെ,
ഇപ്പം പിന്നെ സിനിമയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട മേഖല എന്നൊക്കെ പറഞ്ഞല്ലോ.
അതെ.
ഓക്കെ. അപ്പോൾ ഈ ഇഷ്ടപ്പെട്ട കുറച്ച് പാട്ടുകളുണ്ടാവുമല്ലോ, അത്തരത്തിലുള്ള പിന്നെ ഇപ്പോഴത്തെ സാറിന് ഇഷ്ടപ്പെട്ട ഏതൊക്കെ പാട്ടുകളാണ്?
ഓ, പാട്ടുകൾ മൊത്തത്തിൽ
അല്ല, എങ്കിലും ഞാൻ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ആൻസർ പറയാൻ പറ്റില്ല എന്നറിയാം. എന്നാലും നമുക്ക് പിന്നെ ഇഷ്ടപ്പെട്ട, കാരണം കുറച്ച് എണ്ണം ഉണ്ടാവുമല്ലോ. ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 1000 പാസരങ്ങൾ കിലുങ്ങി. ഓക്കെ.
ആ ഒരു കാലഘട്ടത്തിൽ, പണ്ടത്തെ ആ കാലഘട്ടത്തിൽ നമ്മളൊക്കെ മാനസികമായി ഇഷ്ടപ്പെട്ട അതിലേറ്റവും കൂടുതൽ എനിക്കിഷ്ടമുള്ള പാട്ട് പൂവും പ്രസാദവും ഇളനീർക്കുടവുമായി കാവിൽ തൊഴുതു വരുന്നവളെ താമരയിലയാൽ താമരവളയാൽ കൈവിരലാലൊരു കൂവളച്ചിലയെന്നെ ചാലിച്ചു.
അതെ. ഒരു
ആ ഒരു രീതിയിലുള്ള ആ പാട്ടാണ്, അങ്ങനെയുള്ള പാട്ടുകളാണ് എനിക്ക് കൂടുതൽ സാഹിത്യത്തിൽ.
അല്ല, ഇത് ഞാൻ ചോദിക്കാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇപ്പം ചില ആളുകൾ പറയും എനിക്ക് ഇന്ന സോങ്ങിനോടാണ് പിന്നെ ഏറ്റവും കൂടുതൽ താല്പര്യം എന്നൊക്കെ. അപ്പോൾ ആ ഒരു അർത്ഥത്തിലാണ് ചോദിച്ചത്.
അതെ,
കാരണം പാട്ടെല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്, എല്ലാ തരം പാട്ടുകളും.
ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ് അതും എനിക്ക് ഇഷ്ടമാണ്.
അതിനെപ്പറ്റി ആ
പക്ഷെ എന്താ വെച്ചാൽ സാഹിത്യം മനസ്സിൽ നിൽക്കില്ല, മെമ്മറിയിൽ നിൽക്കുന്നില്ല.
ആ കയറിൽ ഹൃദയത്തിൽ നിൽക്കില്ല അല്ലേ?
മെമ്മറിയിലേ അത് ഓർത്തെടുക്കാൻ വലിയ അത് പുതിയ തലമുറ അത് ഒരു ശബ്ദം ഇങ്ങനെ കേട്ട് അതിങ്ങനെ ഒഴിഞ്ഞു പോകുന്ന മാതിരി തന്നെയാണ്.
ഉം.
അതുകൊണ്ട് അത് മോശമാണെന്നല്ല, അത് അല്ല അത് അത് അതിൻ്റേതായിട്ടുള്ള ആ രീതിയിൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിനനുസരിച്ചിട്ട്.
അല്ല, മോശം നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അല്ല, അതുകൊണ്ട് മാത്രമല്ല, കാരണം ഈ cinema പാട്ടായിക്കോട്ടെ മറ്റൊക്കെ ആയിക്കോട്ടെ, ഇതൊരു ബിസിനസ്സാണല്ലോ cinema എന്ന് പറയുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവർ സാഹിത്യം നോക്കിക്കഴിഞ്ഞാൽ കാരണം അത് മുന്നോട്ട് പോവില്ല. കാരണം എന്ന് പറഞ്ഞാൽ പിന്നെ പ്രൊഡ്യൂസർക്ക് നഷ്ടം വരാത്ത രീതിയിൽ, ലാഭം കിട്ടിയില്ലെങ്കിലും നഷ്ടം വരാത്ത രൂപത്തിലെങ്കിലും ആവണം.
അതെ,
അപ്പോൾ അതിനനുസരിച്ചാണ് ഓരോ സ്ക്രിപ്റ്റും കാര്യങ്ങളും അല്ലെങ്കിൽ കാലോചിതമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, പഴയൊരു ശൈലിയല്ല ഇപ്പോൾ.
അതെ
പഴയ cinema എന്ന് പറഞ്ഞാൽ അതിനൊരു സ്റ്റാർട്ടിങ് ഉണ്ടാവും, മിഡിലുണ്ടാവും, ഒരു എൻഡ് ഉണ്ടാവും.
അതെ അതെ അതെ.
ഇപ്പോഴത്തെ സിനിമയിൽ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഇത് കാണാനേ പറ്റില്ല. എന്നതുകൊണ്ട് ഇപ്പോഴത്തെ cinema മോശം ഒരിക്കലും പറയാൻ പറ്റില്ല.
അല്ല, ഒന്നുമില്ല, ഒരിക്കലല്ല, ഒരിക്കലും നമ്മളെ കുറ്റപ്പെടുത്തുന്നില്ല.
അത് കുറ്റപ്പെടുത്താൻ പാടില്ല.
പക്ഷേ നമുക്ക് അത് ഉൾക്കൊള്ളണമെങ്കിൽ ആ ഒരു പഴയ മൈൻഡ് വെച്ച് കാണുന്നത് കൊണ്ടാണ്.
ആ അതാ
പക്ഷേ നമ്മളൊരു സിനിമാ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ cinema പ്രവർത്തനം നടത്തുന്ന ആളാണ്. അതുകൊണ്ട് അതിനെയൊക്കെ നമ്മൾ പിന്നെ ഉൾക്കൊണ്ട് പോകാൻ ബാധ്യസ്ഥരാണ്.
അതെ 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 അതെ.
അപ്പോൾ ഇപ്പം ഞാൻ ഈ കഴിഞ്ഞ വർഷം ഒരു 2 വർഷം മുമ്പേ ഒരു സിനിമയ്ക്ക് പാട്ടെഴുതി.
ഉം, ഉം. ഓ,
ആ, അത് ഷീല പടത്തിൻ്റെ പേര്.
ആ പടത്തിൻ്റെ ഒരു
ആ, ഷീല, സംവിധായകൻ ബാലു നാരായണൻ.
ആ ഹാ ഹാ
അപ്പോൾ ഒരു നാടൻ പാട്ട് സ്റ്റൈലുള്ളൊരു പാട്ട് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ cinema ഇറങ്ങി.
ആ അത് ഷൂട്ടിങ് കഴിഞ്ഞോ? ഓ, ഇറങ്ങി.
ആ, അത് 2 ഭാഷയിലിറങ്ങി, malayalam,
ഓ, ആരായിരുന്നു നടന്മാരൊക്കെ? പുതിയ ആൾക്കാരാണ്?
കന്നഡക്കാരും തമിഴും ഒക്കെയുള്ള.
ഓ
അത് തമിഴിലും malayalam ത്തിലും കന്നഡയിലും 3 ഭാഷയിലാണ് ഇറങ്ങി.
ഓ, അത് ശരി.
അപ്പോൾ അതിൽ ഒരു 4 വരി ഞാൻ പാടാം, അതിൻ്റെ സാഹിത്യം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട്.
ഓ, ഒരു പിന്നെ ഒന്ന് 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 പാടും.
പോത്തു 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 നിൽക്കണ പോത്തിലഞ്ഞി പൊത്തിലെ പാട്ടു പാടണ പച്ചക്കിളിയെ കൂടെ വന്നോട്ടെ, ഞാനൊന്നു കൂടെ വന്നോട്ടെ. കാട്ടു ചെമ്പകം പൂത്തുലഞ്ഞു കാട്ടു പെണ്ണെ നിന്നാട്ടെ, കാട്ടു പെണ്ണെ നിന്നാട്ടെ. കാട്ടു ചെമ്പകം പൂത്തുലഞ്ഞു കാട്ടു പെണ്ണെ നിന്നാട്ടെ, കാട്ടു പെണ്ണെ നിന്നാട്ടെ. കൂട്ടുകൂടാൻ കൂട്ടുകാരെ കൂടെയുണ്ടോ ചൊന്നാട്ടെ, കൂടെയുണ്ടോ ചൊന്നാട്ടെ. പോത്തു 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 നിൽക്കണ പോത്തിലഞ്ഞി പൊത്തിലെ പാട്ടു പാടണ പച്ചക്കിളിയെ കൂടെ വന്നോട്ടെ, ഞാനൊന്നു കൂടെ വന്നോട്ടെ, ഞാനൊന്നു കൂടെ വന്നോട്ടെ.
നന്നായിട്ടുണ്ട്. ഓക്കെ. പിന്നെ ഈ കലാമേഖലയിൽ, പ്രത്യേകിച്ചിട്ട് cinema മേഖലയിൽ, അതേപോലെ ഗാനരചനയിലൊക്കെ ഒരുപാട് കാലമായല്ലോ പ്രവർത്തിക്കുന്നത്. ഇതുവരെ കിട്ടിയ പുരസ്കാരങ്ങളെ കുറിച്ച്?
ഒരുപാട് പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്.
ഉം.
എണ്ണം പറയാൻ പ്രയാസമുണ്ട്, എന്നാലും ഒരു 10-30-ലധികം പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പ്രധാനമായത് doctor Ambedkar national fellowship award 2018,
ഓ ഓ, അത് ശരി.
അത് ഡൽഹിയിൽ പോയിട്ട് വാങ്ങി.
ഓ,
പിന്നെ ഡോക്ടർ അംബേദ്കർ കർമ്മ പുരസ്കാരം രണ്ടെണ്ണം, അത് 2 വർഷം കഴിഞ്ഞതിന് ശേഷം അത് തൃശ്ശൂരിൽ നിന്നാണ് അത് കിട്ടിയത്.
ആ ഹാ ഹാ.
പിന്നെ ഭരതൻ അവാർഡ്, അതായത് ഒരു ഷോർട്ട് film ചെയ്തിരുന്നു.
ഉം. ആഹാ.
അതിന് ആലപ്പുഴ വെച്ചിട്ട് ആണ് അത് കിട്ടിയത്.
അങ്ങനെ ഒരുപാട് പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ ഒരുപാട് പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്.
ഇപ്പം ജീവിതത്തിൽ ഇതുവരെ ജീവിതത്തിൽ ഈ കലാമേഖലയിൽ അല്ലെങ്കിൽ ഈ ഒരു cinema മേഖലയിൽ ഓൾറെഡി ഹാപ്പിയാണോ?
വയലാർ പുരസ്കാരമുണ്ട്.
എന്താണ് അവസ്ഥ?
ഓ, ഞാൻ ഈ കലയിൽ ഒക്കെ വളരെയധികം ഹാപ്പിയാണ്. മാത്രമല്ല എൻ്റെ പെട്ടെന്ന് എനിക്കൊരു മെമ്മറി പ്രശ്നമുണ്ടായിരുന്നു, അതായത് മറന്നു പോവുക.
ഉം. ഓ.
പക്ഷെ അതൊക്കെ ഞാൻ ഹോസ്പിറ്റലിൽ പെട്ടെന്ന് അഡ്മിറ്റായി, അതൊക്കെ തിരിച്ച് കിട്ടി.
ഉം.
പിന്നെ കഴിഞ്ഞ സമയത്തൊക്കെ എഴുതിയിരുന്ന വരികളൊക്കെ എനിക്ക് ഓർത്ത് പാടാൻ കഴിയുന്നത് അതുകൊണ്ടാണ്.
ഉം. ഓഹോ.
അങ്ങനെ ഒരു പ്രശ്നം മെമ്മറി ഒരു പോയ മാതിരി
ഇപ്പം എല്ലാം ഓക്കെ.
എല്ലാം ഓക്കെ. അപ്പം വീണ്ടും സജീവമായിട്ട്
ഇനിയും പിന്നെ നല്ല ഉയരത്തിലേക്ക് എത്തട്ടെ, നമ്മുടെ ആശംസ.
പുതിയ കവിതകളൊക്കെ, അതായത് ഇപ്പോഴത്തെ ഈ പഹൽഗാം, ലഹരി, അതുപോലെയുള്ള വിഷയങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ കവിതകളൊക്കെ എഴുതി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
ഉം.
അതുപോലെ വേദികളിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ കവിയരങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെടാറുണ്ട്, ഒക്കെ അവിടെയൊക്കെ അവതരിപ്പിച്ച് വരുന്നുണ്ട്.
ഉം. ഓ. നമ്മൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ cinema മേഖലയെക്കുറിച്ചും അതുപോലെ തന്നെ പിന്നെ മറ്റ് അഭിനയ കാര്യങ്ങളും അങ്ങനെ അതേപോലെ എഴുത്തിൻ്റെ പല മേഖലകളെക്കുറിച്ച്. അപ്പോൾ ഇപ്പോഴത്തെ യുവ തലമുറയോട്, കാരണം അവരുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണല്ലോ ഇപ്പോഴത്തെ യുവാക്കൾ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളൊക്കെ. ഓക്കെ, അങ്ങനെയുള്ളവരെ കുറിച്ച് സാറിന് എന്താണ് തോന്നിയിട്ടുള്ളത്?
എന്തായാലും നമ്മളെ ഇന്നത്തെ സമൂഹത്തിൽ യുവ നിരകൾ വളരെയധികം ശ്രദ്ധിക്കണം. അവർ ഇന്ന് മിക്ക ആളുകളും ലഹരിയുടെ വലയിലാണ് ഉള്ളത്.
ലഹരിയുടെ.
അപ്പോൾ എല്ലാവരും അങ്ങനെയാണെന്ന് പറയുന്നില്ല, എന്നാൽ പോലും ഏത് നിമിഷവും ആ ലഹരിയുടെ വലയിലേക്ക് വീണു പോകുന്ന ഒരു സാഹചര്യമുണ്ട്.
അതെ അതെ,
എന്തായാലും ഞാൻ എൻ്റെ ഒരു കവിതയിലൂടെ അത് പുതിയ തലമുറയോട് ഉള്ളൊരു ആഹ്വാനം എന്നുള്ള നിലയ്ക്ക് ഒരു കവിത പാടുന്നതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരു 4 വരി ഞാൻ പാടാണ്.
ഓ,
എൻ്റെ കവിതയുടെ പേര് ഞാൻ ഓമനിച്ച് വിളിക്കുന്ന പേരാണ് എൻ്റെ മോനെ, എൻ്റെ കുട്ടൻ. കവിതയുടെ പേരും എൻ്റെ കുട്ടൻ എന്നാണ്.
പേറ്റുനോവിൻ്റെ ആഗർത്തത്തിൽ നിന്നും ആറ്റുനോറ്റുണ്ടായ കുട്ട, അച്ഛൻ്റെ കാവലിലിച്ഛയോടൊത്ത് ആദ്യം വളർന്നൊരു കുട്ട, അമ്മ തൻ താരാട്ടു പാട്ടിൻ്റെ ഈണത്തിൽ തൊട്ടിലിലാടിയ കുട്ട, അച്ഛൻ്റെ മാറത്തമർന്നു കിടന്നിട്ട് കുസൃതികൾ കാട്ടിയ കുട്ട, 10-17 പ്രായമാതായൊരു +2 കഴിഞ്ഞൊരു കുട്ട, കലാലയത്തിലെ കൂട്ടുകെട്ടിൽപ്പെട്ട് കുടുംബം മറന്നൊരു കുട്ട, ലഹരിക്കടിമയായി മാറിയാം നിന്നെ ഞാൻ ലാളിച്ചതേറെയൻ കുട്ട, നാട്ടുകാർ ചൊല്ലുന്ന ലീലാവിലാസങ്ങൾ കേട്ടു ഞാൻ ലജ്ജിച്ചു കുട്ട, അമ്മയെ തീയിട്ട് അച്ഛനെ കൊന്നിട്ട് സോദരിമാരെ തലക്കടിച്ചു, ബന്ധുക്കളെ കൊന്ന് പ്രാണന് തുല്യമായി സ്നേഹിച്ച പെണ്ണിനെ കൊന്നു, മാരകമായ ലഹരിക്കടിമയായി മാറും യുവത്വമേ കേൾപ്പൂ, ഉന്മാദ ലഹരിയിലാറാടി വാഴുന്ന പുത്തൻ തലമുറയ്ക്കെന്തു പറ്റി, നാടും നഗരവും ഞെട്ടിയുണരുമ്പോൾ ലഹരിക്കെതിരായി പൊരുതിടുമ്പോൾ, വീടുകൾ കുടിലുകൾ പള്ളിക്കൂടങ്ങളിൽ ലഹരിക്കെതിരെ നാം കാവലാകൂ, ലഹരിക്കെതിരെ നാം കാവലാകൂ, ലഹരിക്കെതിരെ നാം കാവലാകൂ.
അടിപൊളി, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും എന്ന് പറഞ്ഞാൽ നമ്മുടെ സമയം പിന്നെ വൈകിയത് കാരണം നമ്മൾ ഇവിടെ വെച്ച് നിർത്തുവാണ്. ഇനി മറ്റൊരവസരത്തിൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പറയാം.
ഓക്കെ, നന്ദി.